ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെ പുറത്താക്കുമെന്ന ഭീഷണി U S President Donald Trump പിൻവലിക്കുകയും അതുപോലെ യു എസ് ചൈന വ്യാപാര തർക്കങ്ങളുടെ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതും ഇന്ന് സ്വർണ്ണ വിപണി വലിയ തോതിൽ താഴേക്കിറങ്ങാൻ കാരണമായി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ വലിയ തോതിൽ താഴേക്കിറങ്ങിക്കൊണ്ട് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയിലെയും വെള്ളിവിലയിലെയും തങ്കവിലയിലെയും മാറ്റങ്ങളെ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപ, പവന് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. സിൽവർ നൂറ്റി ഒൻപത് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നിരുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.